കേരളത്തിലെ പല കുടുംബങ്ങളുടെയും സ്വസ്ഥതയും സമാധാനവും തകർക്കുന്നത് വിവാഹേതര ബന്ധങ്ങളും സംശയരോഗവുമാണ്. അങ്ങനെ പല വീടുകളിലും കൊലപാതകങ്ങൾ അരങ്ങേറുന്ന കാഴ്ച. Thiruvananthapuram Karode പൊറ്റയിൽ എന്ന ഗ്രാമത്തെ നടുക്കിയ സൗമ്യ വധക്കേസ് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. 2012-ലാണ് സംശയത്തെ തുടർന്ന് സൗമ്യയെ ഭർത്താവ് അനിൽകുമാർ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. സൗമ്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ക്രൂരമായ കൊലപാതകം. കേസിൽ 13 വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. പ്രതിക്കുള്ള ശിക്ഷ Neyyattinkara അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി തിങ്കളാഴ്ച വിധിക്കും.
മലപ്പുറം സ്വദേശിയായ സൗമ്യ വിവാഹം കഴിഞ്ഞ് അനിൽകുമാറിനൊപ്പം Neyyattinkara കാരോട് താമസിച്ചു വരികയായിരുന്നു. മലപ്പുറത്തുള്ള ഒരാളുമായി സൗമ്യയ്ക്ക് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അനിൽ അവരെ തല്ലുന്നത് പതിവായിരുന്നു. പലപ്പോഴും അയൽക്കാരാണ് സൗമ്യയെ ഭർത്താവിന്റെ തല്ലിൽ നിന്ന് രക്ഷിച്ചിരുന്നത്. സംഭവം നടക്കുന്ന 2012 ഫെബ്രുവരി 7-ന് സൗമ്യ നാട്ടിലേക്ക് മടങ്ങാൻ നിൽക്കുകയായിരുന്നു. ഇതിനായി അയൽക്കാരിൽ നിന്ന് 500 രൂപ കടവും വാങ്ങി. എന്നാൽ ഈ സമയം വീട്ടിലെത്തിയ അനിൽകുമാർ ബലമായി സൗമ്യയെ വീടിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. പിന്നാലെ മർദ്ദിച്ചവശയാക്കി കഴുത്തു ഞെരിച്ചു കൊന്നു. കൃത്യം കഴിഞ്ഞ സൗമ്യ സ്വയം കെട്ടിത്തൂങ്ങി മരിച്ചുവെന്ന് വരുത്തി തീർക്കാൻ ഒരു സാരിയുടെ കുരുക്കുണ്ടാക്കി രണ്ടായി മുറിച്ച് മൃതദേഹത്തിന് സമീപം ഉപേക്ഷിച്ചു. ശേഷം അയൽവാസിയെയും ബന്ധുവായ ബാബു എന്നയാളെയും കൂട്ടിന് വിളിച്ചു. ടാക്സി വരുത്തി പാറശാല ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ച ശേഷം അനിൽ കടന്നു കളഞ്ഞു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് അനിൽകുമാറിനെതിരെ തെളിഞ്ഞത്. പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത് ജയിലിലയച്ചു. തെളിവിന്റെ അഭാവത്തിൽ രണ്ടാം പ്രതി ബാബുവിനെ കോടതി വെറുതെ വിട്ടു. കേസിൽ തിങ്കളാഴ്ച ശിക്ഷ വിധിക്കും. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ പാറശാല A Ajikumar കോടതിയിൽ ഹാജരായി. News 18 Thiruvananthapuram.